ഹലോ നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഏവരും അല്ലെങ്കിൽ ചിലരൊക്കെയും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്ന് എ ഐ തരംഗമാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കളർഫുള്ളായ എ ഐ ഫോട്ടോസും വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ പലർക്കൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, അതെങ്ങനെ ചെയ്യണം. കുറച്ച് ഫോട്ടോസ് ഞാൻ ചെയ്തിരുന്നു. അപ്പോഴത്തേക്ക് എങ്ങനെ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ള ചോദ്യങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും അത് ചെയ്യാൻ കഴിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ടാണ് അവർക്ക് ചെയ്യാൻ കഴിയാത്തത്. കാരണം അധികം സിസ്റ്റമോ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഫോണുകളോ കയ്യിലുണ്ടെങ്കിലും അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നറിയാത്ത പലരുമാണ് നമുക്കിടയിലുള്ളത്. അവർക്കായിട്ട് അത് എങ്ങനെ, ആ പ്രോംപ്റ്റ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് ഉള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ശ്രമിച്ചാലും മനോഹരമായ എ ഐ ഫോട്ടോസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. വളരെ നല്ല ഒരു ഫോട്ടോ ഗാലറി അല്ലെങ്കിൽ ഫോട്ടോ സ്റ്റുഡിയോ ആണ് എ ഐ എന്ന് പറയുന്നത്. A I Gemini A I ജെമിനിയിലാണ് നമ്മളെല്ലാവരും ആ ഫോട്ടോ സ്റ്റുഡിയോ ക്രിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എ ഐ ജെമിനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് കുറച്ച് ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് കേരള പോലീസും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് സൈഡിൽ ഒരു സൈഡിൽ അജ്ഞത പരമായ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാതെയും അറിഞ്ഞുകൊണ്ടും ഇതിൻ്റെ ദുരുപയോഗപരമായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എ ഐ ജെമിനിയെ പറ്റിയിട്ട്. അതിൽ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്രദവും അല്ലെങ്കിൽ കുറച്ചധികം നോളജ് കിട്ടുന്നതോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ എൻജോയ്മെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നതുമായ പല കാര്യങ്ങളും എ ഐ ജെമിനിയിലുണ്ട്. അത് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നല്ലതും ചീത്തയായി ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ അതിൽ ചീത്തയായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് നമ്മളെല്ലാവരും വ്യാകുലപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുന്ന ഒന്നുണ്ട്. പക്ഷേ അത് എ ഐ ജെമിനിയിലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനകത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം നമ്മൾ ഒരു കിഡ്സിനെ ഉപയോഗിച്ചിട്ട് കിഡ്സ് ആക്ടിവിറ്റീസിൽ പെടാത്ത കുറച്ച് കാര്യങ്ങളെ ഇത് ഡിറ്റക്റ്റ് ചെയ്യുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മുടെ എ ഐ ജെമിനിക്കകത്തുണ്ട്. കുട്ടികളെ കൊണ്ട് ഒരു വില്ലത്തരം ചെയ്യുക അല്ലെങ്കിൽ ഒരു ആക്ഷനിസം അല്ലെങ്കിൽ ഒരു ഒരാളെ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഇത്, അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന തരത്തിലുള്ളത്, ഇതൊന്നും എ ഐ ജെമിനിക്കകത്ത് ചെയ്യാൻ കഴിയില്ല. പക്ഷേ എ ഐ ജെമിനിക്കകത്ത് ചെയ്യാൻ കഴിയും. അത് കൃത്രിമമായി മറ്റൊരു രീതിയിലൂടെ വളഞ്ഞ വഴിയിലൂടെ ചെയ്ത് കഴിയും. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്ന എ ഐ jemini, അതായത് ഫ്രീ എ ഐ ജെമിനിക്കകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഇപ്പം നമ്മളൊരു വയലൻസ് ഒരു ഫോട്ടോ പ്രോംപ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും എ ഐ ആ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് തരത്തില്ല. കാരണം അതിനകത്തു നിന്ന് തന്നെ ഒരു റീകമൻറ്റ് വരുന്നതാണ്, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും, എന്നാലും ഇത്തരത്തിലുള്ള കമൻറ്റ് തെറ്റാണ്, ഞാൻ ചെയ്തു തരില്ല എന്നുള്ളൊരു എ ഐ റിപ്ലൈ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ സെക്ഷൽ ആക്ടി ആക്ടിവിറ്റീസ് പരമായിട്ടുള്ള ഒരു വിധത്തിലുള്ള കാര്യങ്ങളും എ ഐ ജെമിനിക്കകത്ത് നിന്നും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ കഴിയില്ല. ഇത്രയും കാര്യങ്ങൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള റിജക്റ്റ് പ്രോഗ്രാമുകളാണ്. അത് എന്തെല്ലാം ചെയ്തുകൂടാ എന്നുള്ളത് ഒരു മനുഷ്യനെ പോലെ തന്നെ ഒരു റോബോട്ട്, അതായത് എ ഐ റോബോട്ടായ എ ഐ jemini കൊണ്ട് സാധിക്കും, തിരിച്ചറിയാൻ സാധിക്കും. നമ്മൾ കൊടുത്ത പ്രോംപ്റ്റ് അത് ഉപയോഗപ്രദമാണോ അല്ലെങ്കിൽ പബ്ലിക്കിൽ മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുള്ളതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അത് തെറ്റിദ്ധരിപ്പിക്കാൻ സാഹചര്യം ഇടയാക്കുന്നതാണോ എന്നൊക്കെ ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു പ്രോഗ്രാമാണിത്. ഇതിനകത്ത് നമ്മൾ നമ്മുടെ ഫോട്ടോ കൊടുത്താൽ, പിന്നെ മറ്റൊരു കാര്യം ചിന്തിക്കാനുള്ള കാര്യം, നമ്മുടെ ഫോട്ടോ കൊടുത്താൽ മാത്രമേ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇപ്പം നമ്മളൊരു പ്രോംപ്റ്റ് തയ്യാറാക്കി ai ക്രിയേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ചില ഫോട്ടോസും കാര്യങ്ങളും ചില കാര്യങ്ങൾ ഇന്നിപ്പം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും ലവ് സ്റ്റോറിയെ പറ്റിയിട്ട് അതൊരു ai creation ആയിരുന്നു. അതറിയാതെ കുറേ ആൾക്കാർ അത് ആഘോഷിച്ചു, പരിതാപപ്പെട്ടു, സങ്കടപ്പെട്ടു. അതിപ്പം സോഷ്യൽ മീഡിയ കുറച്ചുകൂടെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഒരു ai creation ആയിരുന്നു. അതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് നിലവിലുള്ള മനുഷ്യരുടെ രൂപം ഇല്ലാത്ത ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് രൂപപ്പെടുത്തിയെടുത്ത മുഖങ്ങളെ വെച്ചിട്ട് കഥയുണ്ടാക്കി വിടുക, അത് സാധിക്കും. പക്ഷേ എൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ പോലുള്ള റിയൽ ആയിട്ടുള്ള ആൾക്കാരുടെയോ മുഖം ഉപയോഗിച്ച് തെറ്റായ രീതി ചെയ്യാൻ കഴിയില്ല എന്നാണ് ഈ jemini ക്രിയേറ്റേഴ്സ് പറയപ്പെടുന്നത്. അതിൽ ചില കാര്യങ്ങളൊക്കെ സത്യമാണ്. ഇത്തരം ai ഉപയോഗിച്ച് നിങ്ങൾക്കും ഫോട്ടോസ് നിർമ്മിക്കാൻ കഴിയും. എങ്ങനെയാണ് ആ ഫോട്ടോസ് നിർമ്മിക്കാൻ കഴിയുന്നത് എന്നാണ്, അല്ലെങ്കിൽ അത് എങ്ങനെ ചെയ്യാം എന്നതാണ് വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമ്മൾ എപ്പോഴും നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ai jemini എന്നല്ല, നമ്മൾ ഗൂഗിൾ ക്രോം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതിന് ഒരു ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് വേണമെന്നില്ല. അതായത് നമ്മൾ ചെയ്യാവുന്നത് ഒരേ ഒരു സിമ്പിൾ കാര്യം മാത്രമാണ്. ഞാൻ അത് കാണിച്ചു തരാം, ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അതായത് ആദ്യം നമുക്ക് ഗൂഗിൾ ക്രോം, എല്ലാവരുടെയും ഫോണുകളിൽ ഗൂഗിൾ ക്രോം നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതായത് ഗൂഗിൾ ക്രോമിൽ ഗൂഗിളിൻ്റെ ബാറിനകത്ത് നമുക്കറിയാം ഒരു ടൈപ്പ് ചെയ്യേണ്ട സ്ഥലം, ഒരു സ്പേസ് എവിടെയാണെന്നുള്ളത് അറിയാം. അവിടെ ചെന്നിട്ട് ai jemini എന്നുള്ളത് സിമ്പിളായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ai ജെമിനിയുടെ ഒരു സൈറ്റ് വരും. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് സൈറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പം അതിനകത്ത് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഫോട്ടോസ്, അല്ലെങ്കിൽ ആദ്യമേ ചോദിക്കുന്നൊരു കാര്യമാണ് ഫോട്ടോ. അതായത് ai banana എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതിനകത്ത് ഫോട്ടോസാണോ അല്ലെങ്കിൽ എഴുത്തുകളാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രിപ്റ്റ് ബേസിട്ടുള്ള സംഭവങ്ങളാണോ വേണ്ടത് എന്നൊക്കെ ചോദിക്കും. കമൻറ്റുകൾ തയ്യാറാക്കാനാണോ അല്ലെങ്കിൽ ഡയലോഗ്സുകൾ തയ്യാറാക്കണോ ചോദിക്കും. അപ്പോൾ അതിൽ ഫോട്ടോ ക്രിയേഷൻ്റെ സാധനം നമ്മൾ എടുക്കുമ്പം ചോദിക്കും, നിങ്ങൾ സിംഗിൾ ഫോട്ടോസാണോ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഓൾഡ്, അതായത് നയൻറ്റീസിൽ മുമ്പേ ഉള്ള പഴയകാല ബാക്ക്ഗ്രൗണ്ട് വരുന്ന ഫോട്ടോസാണോ അല്ലെങ്കിൽ സൂപ്പർ ഹീറോ, നിങ്ങളുടെ സൂപ്പർ ഹീറോ ഫോട്ടോസാണോ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾക്കത് ഏതാ ചൂസ് ചെയ്യാൻ പറ്റുന്നത് അത് ചൂസ് ചെയ്യാം. പിന്നെ ചെയ്യാനുള്ള കാര്യം, അതിൻ്റെ താഴെ തന്നെ പ്ലസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ സംഭവത്തിനകത്ത് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫോട്ടോസ് ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ നമ്മുടെ തന്നെ മുഖം, അതായത് വളരെ ക്ലാരിറ്റിയുള്ള നമ്മുടെ ഒരു മുഖം, വ്യക്തതയുള്ള ഒരു മുഖം നമ്മൾ അപ്ലോഡ് ചെയ്തിടുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രോംപ്റ്റ് ചെയ്യുക. അതായത് എൻ്റെ മുഖം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം, എന്നുള്ളത് പ്രോംപ്റ്റ് ചെയ്യാം. ഇപ്പം ഇത്ര റെസൊല്യൂഷനിലുള്ള ഫോട്ടോസാണ് എനിക്ക് വേണ്ടത്, അത് നമുക്ക് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ലൈറ്റ് ആംബിയൻസ്, ഇപ്പം പോർട്രേറ്റ് ആണെങ്കിൽ എങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്ക്രീൻ പ്ലേ ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ കാണുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എഫക്റ്റ് കാര്യങ്ങൾ സ്ക്രീൻ പ്ലേ ചെയ്ത് കൊടുക്കുക, ഡീറ്റെയിൽ ആയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവസാനം ഈ ഫോട്ടോയിൽ കാണുന്ന സെയിം ഇമേജ് തന്നെയാണ് എൻ്റെ ഫേസിന് വേണ്ടതെന്നും കൂടിയൊക്കെ കമൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ സാധനം കിട്ടും. ഇതെങ്ങനെയാണ് ചെയ്യാനുള്ളതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക, ഇതിലുള്ള മറ്റ് വീഡിയോസും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായും വരും വീഡിയോകളും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. Okay, thank you.